അടിക്കുള്ള കോള് ഒത്തിട്ടുണ്ട്. ഒരശരീരി എവിടെയുണ്ട്. കൂടുതൽ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ലാലേട്ടൻ വന്നപ്പോൾ ലാലേട്ടൻ ഒരു ഇമ്മോട്ടി ഇമ്മ്യൂണിറ്റി കാർഡുമായിട്ട് വന്നു. അത് ആർക്ക് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു ബിഗ് ബോസ് കൊടുക്കാമെന്ന് പറഞ്ഞപ്പോൾ എല്ലാവരും ആദിലയുടെ പേര് പറഞ്ഞു. ഈ ആദിലയുടെ പേര് പറഞ്ഞപ്പോൾ ഏ, ലാലേട്ടൻ ചോദിച്ചു, ഈ ഇതേ ആദിലയല്ലേ നിങ്ങൾ എന്തുകൊണ്ട് ഏ, ജയിലിൽ വിട്ട്, പിന്നെ ആദിലയ്ക്ക് തന്നെ ഇമ്മ്യൂണിറ്റി പവർ കൊടുക്കണം, കാർഡ് കൊടുക്കണം, പവർ കൊടുക്കണം എന്ന് പറഞ്ഞ് എന്തിനാന്ന് ചോദിച്ചപ്പോൾ ഏ, നമ്മുടെ അനീഷ് എണീറ്റ് പറഞ്ഞു, ലാലേട്ട ഇത് പക്കാ ഗ്രൂപ്പിസമാണ്, ഈ ഗ്രൂപ്പിസം കൊണ്ടാണ് ആദിലയ്ക്ക് ഇപ്പൊ ഇമ്മ്യൂണിറ്റി കാർഡ് കിട്ടി എന്ന് പറഞ്ഞപ്പോൾ ലാലേട്ടൻ പറഞ്ഞു, ഞങ്ങൾക്കും അത് തോന്നി, സത്യമായ കാര്യമാണ് അനീഷ് പറഞ്ഞത്. ഇത് പറഞ്ഞപ്പോൾ ആദിലയും നൂറയും കൂടെ നമ്മുടെ അനീഷിനെ തുറിച്ചു നോക്കുന്നൊരു സംഭവമുണ്ട്. അത് നിങ്ങൾക്ക് ഈ എപ്പിസോഡിൽ കാണാം. ഇത് സത്യം പറഞ്ഞ ഒരടിക്കുള്ള തുടക്കമാണ്. ഇമ്മ്യൂണിറ്റി പവർ ലാലേട്ടൻ അതിലേക്ക് കൊടുത്തില്ലെങ്കിൽ അവിടെ വരും ദിവസങ്ങളിൽ അനീഷും ആദിലയും നൂറയായിട്ട് നല്ല അടിയുണ്ടാകും. ജയിലിൽ വെച്ച് അവർ നല്ല സുഹൃത്തുക്കളായി ഇറങ്ങിയതാണ്. പക്ഷെ അനീഷിൻ്റെ ഒരു സ്വഭാവം എന്ന് വെച്ചാൽ പുള്ളി ഉള്ളതുള്ള പോലെ വിളിച്ചു പറയും. അത് ആരാണെന്നൊന്നും പുള്ളി നോക്കത്തില്ല. ഇപ്പൊ ഷാനവാസാണ്, ഷാനവാസിന് ഏഹ് പറയാനുള്ളത് ഷാനവാസിനോട് പറയും. ഇതെല്ലാം പുള്ളിയെ വ്യത്യസ്തനാക്കുന്നത്. സത്യം പറഞ്ഞാൽ ഒരടിക്കുള്ള കോള് ഒത്തിട്ടുണ്ട്. ഒരു അശരീരി എവിടെയോ കേൾക്കാം. അടിക്ക് തുടക്കം കുറിച്ച് ലാലേട്ടൻ. സത്യം പറഞ്ഞാൽ ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ കൊണ്ടുവരുന്നത് ബിഗ് ബോസ് ഇവരെ സ- തമ്മിൽ തല്ലിക്കണമല്ലോ. ഇതിനെല്ലാം ഏഹ് ചോറും ഇത് ഫുഡും എല്ലാം നല്ല ഫുഡും ഒക്കെ കൊടുത്ത് അവിടെ ഇട്ടിരിക്കുന്ന എല്ലാത്തിനും പൈസയും കൊടുത്ത്, എന്നാലല്ലേ അവർക്ക് കണ്ടന്റ് കിട്ടുള്ളൂ. ഇതാണ് അവർ നോക്കുന്നത്. അപ്പം ഇവർക്ക് ഇവരുടെ സൗഹൃദമൊന്നും ബിഗ് ബോസിന് വേണ്ട. ബിഗ് ബോസിന് വേണ്ടത് ഇവർ തമ്മിലുള്ള അടിയും ഒക്കെയാണ് അവർക്ക് വേണ്ടത്. എന്നാലുള്ള അവർക്ക് കണ്ടന്റ് കിട്ടുള്ളൂ. അപ്പോൾ എൻ്റെ കൊച്ചു വീഡിയോ അവസാനിക്കുന്നത്. ഇഷ്ടമായി വീഡിയോ ലൈക്ക്, ഷെയർ ചെയ്യുക, channel subscribe. Thank you, bye bye.